ഏഷ്യ പ്രവാചകന്റെ പുസ്തകം അധ്യായം പതിനാല് ബാബിലോൺ രാജാവ് കർത്താവിന് യാക്കോബിന്റെ മേൽ കാരുണ്യം ഉണ്ടാവുകയും ഇസ്രായേലിന് വീണ്ടും തിരഞ്ഞെടുത്ത് അവരെ സ്വന്തം ദേശത്ത് സ്ഥാപിക്കുകയും ചെയ്യും വിദേശീയർ അവരോട് ചേർന്ന യാക്കോബിന്റെ ഭവനത്തിൽ ലയിച്ചു ചേരും ജനതകൾ അവരെ സ്വീകരിച്ച് അവരുടെ ദേശത്തേക്ക് നയിക്കും ഇസ്രായേൽ കർത്താവിന്റെ ദേശത്ത് അവരെ ദാസിദാസന്മാരാക്കും തങ്ങളെ അടിമപ്പെടുത്തിയവരെ അവർ അടിമകളാക്കും തങ്ങളെ മർദ്ദിച്ചവരുടെ മേൽ അവർ ഭരണം നടത്തും കർത്താവ് നിന്റെ വേദനയും കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന കഠിന ദാസ്യവും നീക്കി നിനക്ക് വിശ്രമം നൽകുമ്പോൾ ബാബിലോൺ രാജാവിന് നീ എങ്ങനെ പരിഹസിക്കും മർദ്ദകൻ എങ്ങനെ നശിച്ചുപോയി അവന്റെ ഔദത്യം എങ്ങനെ നിലച്ചു കർത്താവ് ദുഷ്ടന്റെ ദണ്ഡ് തകർത്തിരിക്കുന്നു കോപാവേശത്താൽ ജനതകളെ നിരന്തരം പ്രഹരിക്കുകയും മർദ്ദന ഭരണം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അധികാരികളുടെ ചെങ്കോൽ അവിടുന്ന് തകർത്തിരിക്കുന്നു ഭൂമി മുഴുവൻ ശാന്തമായി വിശ്രമിക്കുന്നു അവർ ഗാനം ആലപിച്ചുല്ലസിക്കുന്നു സരള മരങ്ങളും ലെബനോനിലെ ദേവദാരുക്കളും നിന്നെക്കുറിച്ച് സന്തോഷിച്ചു പറയുന്നു നീ വീണു പോയതുകൊണ്ട് ആരും ഞങ്ങളെ വെട്ടി വീഴ്ത്താൻ വരുന്നില്ല നീ ചെല്ലുമ്പോൾ സ്വീകരിക്കാൻ താഴെ പാതാളം ഇളകി മറിയുന്നു നിന്നെ സ്വാഗതം ചെയ്യാൻ അത് ഭൂമിയിൽ അധിപന്മാരായിരുന്നവരുടെ പ്രേതങ്ങളെ ഉണർത്തുന്നു ജനതകളുടെ രാജാക്കന്മാരായിരുന്നവരെ അത് സിംഹാസനങ്ങളിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു അവർ നിന്നോട് നീയും ഞങ്ങളെപ്പോലെ ബലഹീനനായി നീയും ഞങ്ങൾക്ക് തുല്യനായിരിക്കുന്നു എന്ന് പറയും നിന്റെ പ്രതാപവും വാദ്യഘോഷവും പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടിരിക്കുന്നു കീടങ്ങളാണ് നിന്റെ കിടക്ക പുഴുക്കളാണ് നിന്റെ പുതപ്പ് ഉഷസിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണോ ജനതകളെ കീഴക്കിയിരുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടിവീഴ്ത്തി നീ തന്നെത്താൻ പറഞ്ഞു ഞാൻ സ്വർഗത്തിലേക്ക് കയറും ഉന്നതത്തിൽ ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്കുപരി എൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും ഉത്തര ഉത്തരദിക്കിന്റെ അതിർത്തിയിലെ സമാഗമ പർവ്വതത്തിൻ്റെ മുകളിൽ ഞാനിരിക്കും ഉന്നതമായ മീതെ ഞാൻ കയറും ഞാൻ അത്യുന്നതനെ പോലെ ആകും എന്നാൽ നീ പാതാളത്തിന്റെ അഗാധഗർത്തത്തിലേക്ക് തള്ളിയിടപ്പെട്ടിരിക്കുന്നു നിന്നെ കാണുന്നവർ തുറച്ചു നോക്കി ചിന്തിക്കും ഭൂമിയെ വിറപ്പിക്കുകയും രാജ്യങ്ങളെ ഇളക്കുകയും ലോകത്തെ മരുഭൂമിയാക്കുകയും അതിൻ്റെ നഗരങ്ങളെ കീഴടക്കുകയും തടവുകാരെ വീട്ടിലേക്ക് വിടാതിരിക്കുകയും ചെയ്തത് ഇവൻ തന്നെയല്ലേ ജനതകളുടെ രാജാക്കന്മാർ താന്താങ്ങളുടെ ശവകുടീരങ്ങളിൽ മഹത്വത്തോടെ നിദ്ര കൊള്ളുന്നു നീ ആകട്ടെ ശവകുടീരത്തിൽ നിന്ന് പുറത്തെറിയപ്പെട്ടിരിക്കുന്നു വാളിനിരയായി പാതാളകൃത്തത്തിലെ കല്ലുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നവരാൽ ചുറ്റപ്പെട്ട് നിന്ദമായ അകാല മുളയെന്നപോലെ ചവിട്ടി അരയ്ക്കപ്പെട്ട മൃതശരീരം എന്ന പോലെ നീ കിടക്കുന്നു സ്വന്തം ദേശം നശിപ്പിക്കുകയും സ്വന്തം ജനങ്ങളെ കൊന്നൊടുക്കുകയും ചെയ്ത നീ അവരോടുകൂടെ സംസ്കരിക്കപ്പെടുകയില്ല തിന്മ പ്രവർത്തിക്കുന്നവരുടെ പിൻഗാമികളുടെ പേര് നിലനിൽക്കാതിരിക്കട്ടെ പിതാക്കന്മാരുടെ അതിർത്തി നിമിത്തം മക്കളും വധിക്കപ്പെടട്ടെ എഴുന്നേറ്റ് ഭൂമി കൈവശമാക്കുകയും ഭൂമുഖം നഗരങ്ങൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് തന്നെ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ അവർക്കെതിരായി എഴുന്നേറ്റ് ബാബിലൂണിൽ നിന്ന് അവിടെ അവശേഷിക്കുന്നവരെയും അവരുടെ നാമത്തെയും അവരുടെ സന്താനങ്ങളെയും പിൻതലമുറകളെയും വിച്ഛേദിക്കും ഞാൻ അതിനെ മുള്ളൻ പന്നിയുടെ ആസ്ഥാനവും നീർപ്പൊയ്കളുമാക്കും നാശത്തിന്റെ ചൂലുകൊണ്ട് ഞാൻ അതിനെ തൂത്തുകളയും സൈന്യങ്ങളുടെ കർത്താവാണ് അരുളി ചെയ്തിരിക്കുന്നത് അസീറിയായ്ക്കെതിരെ സൈന്യങ്ങളുടെ കർത്താവ് ശപഥം ചെയ്തിരിക്കുന്നു ഞാൻ തീരുമാനിച്ചതുപോലെ സംഭവിക്കും ഞാൻ നിശ്ചയിച്ചത് നിറവേറും എൻ്റെ ദേശത്തുള്ള അസീറിയക്കാരനെ ഞാൻ തകർക്കും എൻ്റെ പർവ്വതത്തിൽ ഞാൻ അവനെ ചവിട്ടിമെതിക്കും അവൻ്റെ മുഖം അവരിൽ നിന്നു നീങ്ങിപ്പോകും അവരുടെ തോളിൽ നിന്ന് അവൻ്റെ ഭാരവും ഭൂമി മുഴുവനെയും സംബന്ധിക്കുന്ന നിശ്ചയമാണിത് എല്ലാ ജനതകളുടെ മേൽ നീട്ടപ്പെട്ടിരിക്കുന്ന കരം ഇതാണ് എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവാണ് ഇത് നിശ്ചയിച്ചത് ആർക്കതിനെ ദുർബലമാക്കാൻ കഴിയും അവിടുന്ന് കരം നീട്ടി കരം നീട്ടിയിരിക്കുന്നു ആർക്കതിനെ പിന്തിരിപ്പിക്കാൻ കഴിയും ഫിലിസ്തീർക്കെതിരെ ആഹാസ് രാജാവ് മരിച്ച വർഷമുണ്ടായ അറിപ്പാട് ഫിലിസ്തീനെ നിങ്ങളെ പ്രഹരിച്ച വടി തകർക്കപ്പെട്ടതുകൊണ്ട് സന്തോഷിക്കേണ്ട സർപ്പത്തിൻ്റെ വേരിൽ നിന്നൊരണലി പുറത്തു വരും അതിൻ്റെ ഫലമാകട്ടെ പറക്കുന്ന സർപ്പമായിരിക്കും ദരിദ്രരുടെ ആദ്യജാതർക്ക് ഭക്ഷണം ലഭിക്കും പാവപ്പെട്ടവൻ സുരക്ഷിതനായി ഉറങ്ങും എന്നാൽ നിന്റെ വേരിനെ ഞാൻ ക്ഷാമം കൊണ്ട് വധിക്കും നിന്നിൽ അവശേഷിക്കുന്നവന് ഞാൻ കൊല്ലും കവാടമേ വിലപിക്കുക നഗരമേ കരയുക ഫിലിസ്തീനെ നിങ്ങളെല്ലാവരും ഭയം കൊണ്ടൊരു കീൻ വടക്കുനിന്ന് ഒരു ധൂമപടലം ഉയരുന്നു സൈന്യത്തിൽ നിന്ന് ആരും ഒഴിഞ്ഞു മാറുന്നില്ല ജനതകളുടെ ദൂതന്മാർക്ക് കിട്ടുന്ന മറുപടി എന്തായിരിക്കും കർത്താവ് സിയോനെ സ്ഥാപിച്ചിരിക്കുന്നു അവിടുത്തെ ജനത്തിലെ പീഡിതർ അവളിൽ അഭയം കണ്ടെത്തും അദ്ധ്യായം പതിനഞ്ച് മൊവാബിനെതിരെ മൊവാബിനെ സംബന്ധിച്ചുണ്ടായ ഒരിളപ്പാട് ഒറ്റ രാത്രി കൊണ്ട് ആർ പട്ടണം നിർജ്ജനമായി മൊവാബ് നശിപ്പിക്കപ്പെട്ടു ഒറ്റ രാത്രി കൊണ്ട് കീർ നിർജ്ജനമായി മുവാബ് നശിപ്പിക്കപ്പെട്ടു അതിനാൽ ദീപോന്റെ പുത്രി വിലപിക്കാൻ വേണ്ടി പൂജാഗിരിയിലേക്ക് പോയിരിക്കുന്നു നെബോയെയും മെതേബായെയും കുറിച്ച് മൊവാബ് വിലപിക്കുന്നു എല്ലാ ശിരസ്സും മുണ്ടനം ചെയ്തിരിക്കുന്നു എല്ലാവരുടെയും താടി ചൗരം ചെയ്തിരിക്കുന്നു തിരുവീതുകളിലൂടെ അവർ ചാക്കുടുത്തു നടക്കുന്നു പുരമുകളിലും പൊതുസ്ഥലങ്ങളിലും എല്ലാവരും കരയുകയും കണ്ണീരൊഴുക്കുകയും ചെയ്യുന്നു ഹെസ്ബോണും എലയാലയും ഉറക്കെ കരയുന്നു അവരുടെ സ്വരം യഹസ് വരെ കേൾക്കാം മൊവാബിലെ ആയുധധാരികളും ഉച്ചത്തിൽ നിലവിളിക്കുന്നു അവന്റെ ഹൃദയം വിറക്കൊള്ളുന്നു എൻ്റെ ഹൃദയം മൊവാബിനു വേണ്ടി നിലവിളിക്കുന്നു അവിടുത്തെ ജനം സോവാറിലേക്കും എഗ്ലാത്ത് ഷെലീഷിയായിലേക്കും പലായനം ചെയ്യുന്നു കയറ്റം അവർ കരഞ്ഞുകൊണ്ട് കയറുന്നു ഹോറോനിലേക്കുള്ള വഴിയിലും അവർ നാശത്തിൻ്റെ നിലവിളി ഉയർത്തുന്നു നിമ്രീമിലെ ജലാശയങ്ങൾ വറ്റി വരണ്ടു പുല്ലുകൾ ഉണങ്ങി ഇളം നാമ്പുകൾ വാടിപ്പോയി പച്ചയായതൊന്നും അവിടെ കാണാനില്ല അതിനാൽ അവർ സമ്പാദിച്ച ധനവും നേടിയതൊക്കെയും അരളിച്ചെടികൾ തിങ്ങി നിൽക്കുന്ന അരുവിക്കരയിലേക്ക് കൊണ്ടുപോകുന്നു ഒരു നിലവിളി മൊവാബിലാകെ മുഴങ്ങുന്നു അത് എഗ്ലായും ബേറിലും വരെ എത്തുന്നു ദിബോനിലെ ജലാശയങ്ങൾ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ദിബോന്റെ മേൽ ഇതിലധികം ഞാൻ വരുത്തും മൊവാബിൽ നിന്ന് രക്ഷപ്പെടുന്നവരുടെയും ദേശത്ത് അവശേഷിക്കുന്നവരുടെയും മേൽ ഒരു സിംഹത്തെ ഞാൻ അയക്കും അദ്ധ്യായം പതിനാറ് സിയോൻ പുത്രിയുടെ മലയിലേക്ക് ദേശാധിപതിയുടെ അടുത്തേക്ക് സേലായിൽ നിന്നും മരുഭൂമിയിലൂടെ അവർ ആട്ടിൻകുട്ടികളെ അയച്ചു മൊവാബിന്റെ പുത്രിമാർ കൂടുവിട്ടുഴലുന്ന പക്ഷികളെ പോലെ ആയിരിക്കും അർണോന്റെ കടവുകളിൽ ഞങ്ങളെ ഉപദേശിക്കുക നീതി നടത്തുക മധ്യാഹന വേളയിൽ നിന്റെ നിശാതുല്യമായി നിഴൽ വിരിക്കുക ഭ്രഷ്ടരെ ഒളിപ്പിക്കുക പലായനം ചെയ്യുന്നവരെ ഉറ്റിക്കൊടുക്കരുത് മൊബാബിന്റെ ഭ്രഷ്ടർ നിന്നോടു കൂടെ വസിക്കട്ടെ വിനാശകനിൽ നിന്ന് നീ അവർക്ക് അഭയമായിരിക്കട്ടെ മർദ്ദകൻ ഇല്ലാതാവുകയും നാശം അവസാനിക്കുകയും ചവിട്ടി മെതിക്കുന്നവൻ ദേശത്തു നിന്ന് അപ്രത്യക്ഷനാവുകയും ചെയ്യുമ്പോൾ കാരുണ്യത്തോടൊരു സിംഹാസനം സ്ഥാപിക്കപ്പെടും നീതി അന്വേഷിക്കുകയും നീതിപൂർവം വിധിക്കുകയും ധർമ്മനിഷ്ഠ പാലിക്കുകയും ചെയ്യുന്ന ഒരുവൻ ദാവിതിന്റെ കൂടാരത്തിലെ ആ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും മൊവാബിന്റെ അഹങ്കാരത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട് അവൻ എത്ര ഗർഭിഷ്ഠനും ഉദ്ധതനും അഹങ്കാരിയുമാണ് അവൻ്റെ വൻപു പറച്ചിൽ വ്യർത്തമാകുന്നു അതിനാൽ മൊവാബ് നിലവിളിക്കട്ടെ എല്ലാവരും മൊവാബിന് വേണ്ടി നിലവിളിക്കട്ടെ കിർഹാറസ്യത്തിലെ മുന്തിരി അടകളെ കുറിച്ച് ഹൃദയം നിന്ന് വിലപിക്കുവിൻ ഹെഷ്ബോൺ വയലുകളും സിബ്മായിലെ മുന്തിരി വള്ളികളും വാടിപ്പോയിരിക്കുന്നു യാസർ വരെ എത്തുകയും മരുഭൂമി വരെ നീണ്ടു കിടക്കുകയും ചെയ്തിരുന്ന അവയുടെ ശാഖകൾ ജനതകളുടെ പ്രഭുക്കന്മാർ അരിഞ്ഞുകളഞ്ഞു അതിന്റെ ശാഖകൾ കടൽ കടന്ന് മറുനാട്ടിലും പടർന്നു അതിനാൽ സിബ്മായിയിലെ മുന്തിരിവള്ളികൾക്ക് വേണ്ടി ഞാൻ യാസറിനോടൊത്ത് കരയും ഹെഷ്ബോണും ഇലയാലയും എൻ്റെ കണ്ണീരിൽ കുതിരും എന്തെന്നാൽ നിങ്ങളുടെ ഫലത്തിനും വിളവിനും എതിരായി യുദ്ധകാഹളം മുഴങ്ങുന്നു സന്തോഷവും ആനന്ദവും വിളനിലത്തു നിന്ന് പോയി പോയിരിക്കുന്നു മുന്തിരിത്തോട്ടങ്ങളിൽ ഗാനാലാപം ഗാനാലാഭം കേൾക്കുന്നില്ല ആർപ്പുവിളികൾ ഉയരുന്നില്ല മുന്തിരിച്ചക്ക് ചവിട്ടുന്നവൻ വീഞ്ുൽപ്പാദിപ്പിക്കുന്നില്ല മുന്തിരി വിളവെടുപ്പിന്റെ ആർപ്പുവിളികളും നിലച്ചിരിക്കുന്നു അതിനാൽ എന്റെ അന്തരംഗം മൊവാബിനെ കുറിച്ചും ഹൃദയം കീർഹരസിനെ കുറിച്ചും വീണക്കമ്പി പോലെ കേഴുന്നു മൊവാബ് പ്രത്യക്ഷനാകുമ്പോൾ പൂജാഗിരിയിൽ തളർന്നു നിൽക്കുമ്പോൾ തന്റെ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാനെത്തുമ്പോൾ അവന് ഫലപ്രാപ്തി ഉണ്ടാവുകയില്ല ഇതാണ് മൊവാബിനെ കുറിച്ച് കർത്താവ് മുൻപ് അരളി ചെയ്തിരുന്നത് എന്നാൽ ഇപ്പോൾ അവിടുന്ന് അരളി ചെയ്യുന്നു കൂലിക്കാരൻ കണക്കാക്കുന്നതുപോലെ കണിച്ച മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ മൊവാബിന്റെ മഹത്വം അവൻ വലിയ ജനതയാണെങ്കിൽ പോലും നിന്നയായി മാറും ദുർബലമായ ഒരു വിഭാഗം മാത്രമേ അവശേഷിക്കൂ ദൈവമായ കർത്താവിന് സ്തുതി